നടൻ മമ്മൂട്ടിയെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഓരോ നിമിഷവും അദ്ദേഹത്തിന്റെ വാർത്തകൾ അറിയാൻ വേണ്ടിയിട്ട് ആരാധകർ കാതോർത്തിരിക്കുകയാണ്. നിലവിൽ മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ബിഗ് ബജറ്റ് ചിത്രത്തിലാണ് താരം അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനിടെയാണ് മമ്മൂട്ടിയെ കൂടുതൽ അർബുദം സ്ഥിരീകരിച്ചെന്ന തരത്തിൽ വാർത്തകൾ വന്നിരിക്കുന്നത്. 73 വയസ്സുകാരനായ നടൻ ക്യാൻസർ ചികിത്സയ്ക്ക് വേണ്ടി ഷൂട്ടിങ്ങിൽ നിന്നും മാറി നിൽക്കുകയാണ് എന്നും താരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നും തെറാപ്പി എല്ലാം ആരംഭിച്ചു എന്നും അതെല്ലാം നടന്നു കഴിഞ്ഞു എന്നും ദുൽഖർ സൽമാനും ഭാര്യയും അതുപോലെ തന്നെ മമ്മൂട്ടിയുടെ ഭാര്യയും പേരക്കുട്ടിയും ഒക്കെ തന്നെയും അദ്ദേഹത്തിന്റെ അരികിൽ തന്നെയുണ്ട് എന്നുമൊക്കെയാണ് വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരാൻ തുടങ്ങിയത്. മമ്മൂട്ടിയുടെ പേര് പറഞ്ഞുകൊണ്ട് നിരവധി വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. ഒരു സംവിധായകനും ഇതേ തുടർന്ന് പ്രതികരണം അറിയിച്ചു രംഗത്തെത്തി. ഇപ്പോൾ ഇതാ ബിഗ് ബോസ് താരമായ അഖിൽ മാരാർ രംഗത്തെത്തിയിരിക്കുകയാണ്. മുൻകാലങ്ങളിൽ പുലർത്തി വന്ന ഭക്ഷണക്രമങ്ങൾ പിന്തുടരാൻ കഴിയാത്ത അവസ്ഥ മമ്മൂട്ടിക്കുണ്ടായി. അങ്ങനെയുണ്ടായ ഗ്യാസ്ട്രിക് വിഷയങ്ങൾ ആയിരുന്നു ഊതിപ്പരപ്പിച്ച് അഭ്യൂഹങ്ങൾ ചിലർ പരത്തിയത് എന്നും അഖിൽ മാരാർ പറയുന്നു. മാത്രമല്ല, വിവരങ്ങൾ അന്വേഷിച്ചപ്പോൾ മമ്മൂക്ക സുഖമായിരിക്കുന്നു എന്നും അറിയാൻ കഴിഞ്ഞു. അമേരിക്കയിലേക്ക് നടൻ പോകുന്നു എന്ന് അഖിൽ മാരാർ തന്റെ വാക്കുകളിലൂടെ കൂട്ടിച്ചേർത്തു. അഖിൽ മാരാറിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: മമ്മൂക്കയുടെ ആരോഗ്യനിലയുമായി ബന്ധപ്പെട്ട് അനാവശ്യ വിവാദങ്ങൾ കത്തിച്ച് വാദപ്രതിവാദങ്ങൾ നിരത്തി ആഘോഷിക്കുകയാണ് ചിലർ. മലയാളത്തിലെ ഏറ്റവും വലിയ പ്രൊജക്റ്റായി നടക്കുന്ന മമ്മൂട്ടി മോഹൻലാൽ ഒന്നിക്കുന്ന മഹേഷ് നാരായൺ ചിത്രത്തിൽ ഏതാണ്ട് 100 ദിവസങ്ങളിലധികം പല രാജ്യങ്ങളിലും സഞ്ചരിച്ചു. പ്രയാസമേറിയ രംഗങ്ങളിൽ പോലും പ്രായം നോക്കാതെ ഇരുവരും അഭിനയിക്കുകയായിരുന്നു. പൂർണ്ണമായ അർപ്പണബോധത്തോടെ അഭിനയിച്ച മമ്മൂക്കയ്ക്ക് മുൻകാലങ്ങളിൽ പുലർത്തി വന്ന ഭക്ഷണക്രമങ്ങൾ പിന്തുടരാൻ കഴിയാത്ത അവസ്ഥ വന്നു. 73 വയസ്സിൽ ലോകത്ത് ഒരാളും ഇത്ര ആവേശത്തോടെ സിനിമയെ സമീപിക്കുമെന്നും നമ്മൾ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാകില്ല. സ്വന്തം ആരോഗ്യം നോക്കാതെ അഭിനയത്തിന് ഇത്രയും പ്രാധാന്യം നൽകിയ മമ്മൂട്ടിക്ക് അതിൻ്റെതായ പ്രശ്നങ്ങൾ വന്നതാണ് എന്നും മറ്റുള്ള എല്ലാ കാര്യങ്ങളും വ്യാജമാണ് എന്നും തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതേസമയം മമ്മൂട്ടി മോഹൻലാലും ഒന്നിക്കുന്ന സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകരും. മമ്മൂട്ടിയെക്കുറിച്ച് നിരവധി വ്യാജ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. നടൻ മമ്മൂട്ടിക്ക് ക്യാൻസർ ആണ് എന്നും കുടലിലാണ് ക്യാൻസർ എന്നും ഇപ്പോൾ തെറാപ്പി എല്ലാം ആരംഭിച്ചു എന്നും തെറാപ്പി എല്ലാം ഭേദമായതിനു ശേഷം ചെന്നൈയിലെ വീട്ടിൽ വിശ്രമത്തിലാണ് എന്നൊക്കെയാണ് പുറത്തുവന്ന വിവരങ്ങൾ. എന്നാൽ അതിലൊന്നും സത്യമില്ല എന്ന് വീണ്ടും വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ തെളിയുന്നു.